ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല, കുറേ എണ്ണം. ഇതുകൂടാതെ DYFI ഇവരുടെയൊക്കെ T-shirt കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
SDP. അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരാളെ പരിചയപ്പെടുത്താം ഗൈസ്. TG Mohandas എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഭയങ്കര വൈറലാണ്. വയനാട് ലാൻഡ് സ്ലൈഡിനെ പറ്റിയാണ് ആശാൻ പറഞ്ഞേക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് പുള്ളിക്കാരൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാവേ.
എങ്കിലും ദുരന്തം വന്നു കഴിയുമ്പോൾ ആരെങ്കിലും ചരിത്രത്തിൽ ഇന്ന് വരെ ജാതിയോ മതമോ നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. Historically you show me one incident where people played caste or religion during a crisis.
ഞാനതല്ല പറഞ്ഞത്, എല്ലാ ജാതി മത സംഘടനകളുടെയും ഇഷ്ടംപോലെ പൈസയുണ്ട്, കൊടുക്കണം, അതിനുള്ളൊരു കോറ് പോണ്ടേ.
അവർ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. ഇതിനു മുമ്പും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ഗുരുവായൂർ വെച്ച ഭണ്ഡാരം എടുത്ത് മാറ്റിയിട്ടില്ല. പ്രളയ ദുരിതാശ്വാസം പോയി നോക്കാം, അവിടെ ഇപ്പോഴും ഭണ്ഡാരമുണ്ട്.
പിന്നല്ല,
ജാതി മത ചിന്തയില്ലാതെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല ഒരിക്കലും. ഒരു ക്രൈസിസിലും ആരും ജാതി മതവും നോക്കിയിട്ടില്ല.
അപ്പൊ നമ്മുടെ TG അണ്ണൻ പറയുന്നത് ഒരു ദുരന്തം വരുമ്പോഴും ആരും ജാതിയും മതവും നോക്കിയിട്ടില്ല, നോക്കത്തില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും, ഒരു മനുഷ്യൻ പോലും ജാതിയും മതത്തെ പറ്റി സംസാരിക്കത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ TG അണ്ണ അങ്ങനല്ലണ്ണ. ചില ഫാദർലെസ് ഡിസോർഡർ ഉള്ളവന്മാരുണ്ട്. അവന്മാർ ഈ മാതിരി കുത്തിത്തിരിപ്പ് ജാതി മതം കുത്തിക്കയറ്റാൻ വേണ്ടി ഇതിൻ്റെ ഇടയിൽ കൂടെ ശ്രമിക്കും. അവന്മാർ നോക്കും. ഞാൻ അവന്മാരെ ഒന്ന് കാണിച്ചു തരാം. അണ്ണ ഈ പറഞ്ഞ പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. അങ്ങനെയുള്ളവന്മാരുണ്ട്. അങ്ങനെയുള്ളവന്മാർ അണ്ണൻ ഏത് പേരിട്ട് വിളിക്കുന്നു അണ്ണൻ തന്നെ തീരുമാനിക്കുക കേട്ടോ ഇത് കണ്ടിട്ട്.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS Sunni Yuvajana Sangham, SKSSF, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു,
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
പിന്നെ
ജാതിയും മതത്തെ പറ്റിയൊന്നും പറയുന്നത് ശരിയാണ്. പക്ഷെ ഇമാതിരി തെമ്മാടിത്തരം പറയുന്ന ചില തെണ്ടികളും ചെറ്റകളും fatherless disorders, number of fathers എത്രയാണെന്ന് അറിയാത്ത മഹാന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണ്ണൻ ഈ പറയുന്ന സന്നദ്ധ സംഘടനകൾ, അണ്ണൻ ഇപ്പോൾ ഇതിനകത്തൊരു ഡയലോഗ് അടിച്ചല്ല, അവരുടെ ഡ്രസ്സ് നോക്കിയാലറിയാം അവർ തൊട്ട് മുമ്പത്തെ ദിവസം അവിടെ തുന്നി വെച്ചിട്ട് അത് ഇട്ടുകൊണ്ട് വന്നതാണെന്നില്ലേ. അത്രയ്ക്ക് അങ്ങോട്ട് അറിയാനുള്ള കഴിവ് നമ്മുടെ മനുഷ്യന്മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടാവൂലായിരുന്നു. അതാദ്യം അണ്ണൻ മനസ്സിലാക്കണം കേട്ടാ, എന്നിട്ട് കൊണയടിക്കുക. ഒരു പക്ഷേ അണ്ണൻ തന്നെ എന്ന് പറയുന്നു എല്ലാവരും മനുഷ്യനാണ്, മനുഷ്യന് സഹായം വന്നാലും മനുഷ്യന്മാർ മാത്രമേ കാണത്തുള്ളൂ, അവിടെ ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും നോക്കാതെ എല്ലാവരും വന്ന് ഒന്നായിട്ട് പ്രവർത്തിക്കുമെന്ന് പറയുന്നു.
വേറൊരു സാധനത്തിനകത്ത് വന്നിരുന്ന് പറയുന്നു, മറ്റവന്മാർ വേറെ പണിക്കാണോ വന്നത്, അവന്മാർ മറ്റേ സാമാനം സ്വനത്താനാണ് വന്നത്. എന്തോന്നാടേ ഇത്? എവിടെങ്കിലും ഒരിടത്ത് നിൽക്ക്, രണ്ട് വള്ളത്തിലൂടെ അഞ്ചാറ് വള്ളത്തിൽ കാല് ചവച്ച് വെച്ച് കഴിഞ്ഞാൽ തുന്നാപ്പുറിയൊക്കെ നാല് വശത്തോട്ട് പോവാണ്. എൻ്റെ പ്രായം കുറെ ആയില്ലയോ? ദൈവത്തെ ഓർത്ത് ഈ സമയത്തെങ്കിലും ഇമ്മാതിരി കുണ്ണത്തരം പറഞ്ഞുകൊണ്ട് വരില്ലേ അണ്ണ? അണ്ണനെ ഡാഡി ഇല്ലാത്ത പേര് അണ്ണൻ മാത്രം അറിഞ്ഞാൽ പോരെ, നാട്ടുകാരെ കൂടെ എന്തിനാ അറിയിക്കണേ? അതൊക്കെ പാടുണ്ടോ TG അണ്ണ? ഷോ മോശമാട്ടോ അതൊക്കെ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മുടെ അണ്ണൻ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കൂടെ, അത് പുള്ളിയുടെ ഒരു സ്ഥിരം ശീലമാണ്, എന്ത് ചെയ്യാൻ പറ്റും. അണ്ണൻ്റെ വേറൊരു സാധനത്തിനകത്ത്, സാധനം അല്ല, വേറൊരു ഇന്റർവ്യൂവിനകത്ത് അണ്ണൻ നമ്മുടെ മുല്ലപ്പെരിയാറിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. മുല്ലപ്പെരിയാറിനെ പറ്റി അതൊന്ന് കേട്ടു നോക്കണേ.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നതല്ല, ഏതെങ്കിലും പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ മുല്ലപ്പെരിയാർ പൊട്ടെന്ന് പറയുന്നത്? മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് പറയുന്നത് പഠനത്തിൻ്റെയും അത് പരിശോധിച്ച വിദഗ്ധ സമിതിയുടെയും അതിൻ്റെ പരിശോധന ആർഗ്യുമെൻറ്റും ഒക്കെ കേട്ട സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൻ്റെയും ആ സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ കമ്മിറ്റിയുടെ ഒക്കെ റിപ്പോർട്ടുകളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പൊട്ടില്ല എന്ന് എന്നെ പോലുള്ളവർ പറയുന്നത്.
അണ്ണൻ ഇവിടെ പറയുന്നത് മുല്ലപ്പെരിയാർ പൊട്ടൂല്ലെന്നാണ്. കാര്യം പൊട്ടിക്കഴിഞ്ഞാൽ അണ്ണൻ ജീവനോടെ ഉണ്ടാവൂല, അണ്ണനെ ചോദ്യം ചെയ്യാൻ ആരോടും ഉണ്ടാവൂലെന്ന് അണ്ണന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു തള്ളിവിടുന്നതിന് ഒരു ഉളുപ്പുമില്ല, തള്ളിവിടാമല്ലോ, പൊട്ടിക്കഴിഞ്ഞാൽ ചത്തു പോക്കോളുമല്ലോ, എന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ? അണ്ണ ഒരു കാര്യം ചെയ്യും, ഇത്രയ്ക്ക് ഉറപ്പാണെങ്കിൽ ഒരു പായ തലങ്ങണ എടുത്തിട്ട് മുല്ലപ്പെരിയാറിന്റെ കീഴിലെങ്ങാനും ഒരു വീട് വെച്ച് താമസിക്കുക, അതിനുള്ള ധൈര്യം വല്ലതും ഉണ്ടോ അണ്ണന്? ഉണ്ടെങ്കിൽ പറ. എന്നിട്ട് പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം അണ്ണൻ പറയുന്നുണ്ട്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പൊട്ടും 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 എന്ന് പറയുന്നത്? കഴിഞ്ഞ ദിവസം ന്യൂസിൽ ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, ആ ഉരുൾപൊട്ടൽ സമയത്ത് കുറെ ആനകൾ മലയിറങ്ങി വന്ന് ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആന ഇറങ്ങി ഓടിയത് ആനയ്ക്ക് മറ്റേ ബുക്കിനകത്ത് എഴുതി കൊടുത്താ തെളിവ്, പൊട്ടും സാധനം എന്താ പ്രൂഫുണ്ട്, അത് വെച്ചിട്ടാണ് ഓടിയത്. അല്ല, അതിന് തോന്നി, അതിനടിച്ച്. കാര്യം അത് പ്രകൃതി അറിഞ്ഞ് പ്രകൃതി ജീവിക്കുന്ന ഒരു സാധനമാണ്, അതുകൊണ്ട് അതിന് മനസ്സിലായി. അവിടെ തെളിവുകളല്ല നോക്കേണ്ടത്, വെറും കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ മതി. 1887 പണി കഴിപ്പിച്ച മുല്ലപ്പെരിയാർ 5 കൊല്ലം കൊണ്ടാണ് പണി കഴിപ്പിച്ചത്. ഏകദേശം 129 കൊല്ലമായിട്ടുണ്ട് മുല്ലപ്പെരിയാർ നമ്മുടെ നാട്ടിൽ വന്നിട്ട്. അത് ഉണ്ടാക്കിയ ആള് തന്നെ പറയുന്നത് അത് 50 കൊല്ലത്തിൽ കൂടുതൽ നിൽക്കൂലെന്നാണ്. 50 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ 70 കൊല്ലമായി. എടേ, ഒരു ആഹാരം ഉണ്ടാക്കി ഒരുത്തിന് കൊടുക്കുകയാണ്, ഉണ്ടാക്കിയവൻ തന്നെ പറയുന്നിടേ ഇത് കണ്ട 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിച്ചത് നീ ചത്തുവെന്ന്. ഉണ്ടാക്കിയവൻ തന്നെ പറയുന്ന 50 കൊല്ലത്തിൽ കൂടുതൽ നിൽക്കൂല, എന്നിട്ടും പൊട്ടൂല പൊട്ടൂല പൊട്ടൂലെന്ന് പറഞ്ഞ് നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് ഇങ്ങനെയുള്ള കുറെ ടീംസ്. മുല്ലപ്പെരിയാറിന്റെ കാര്യങ്ങൾ നോക്കുന്ന മൊത്തം തമിഴന്മാരാണ്. മൊത്തം അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അതിന്റെ പേപ്പേഴ്സ് ആയാലും തെളിവുകളായാലും എല്ലാം കൊണ്ടുവരത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഫ്രണ്ടിലൊരു മല നിൽപ്പുണ്ട്, മൊത്തം അടിച്ച് ഇങ്ങോട്ടാണ് വരുന്നത്. അവന്മാർക്ക് വെള്ളം വേണം, അത് അവന്മാരുടെ അത്യാവശ്യമാണ്, അതുകൊണ്ടാണ് അവന്മാർ അത് പ്രൊട്ടക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനല്ല. എന്നിട്ടും അണ്ണൻ പറയുന്നത് തെളിവ് വേണം, തെളിവ് വേണം, തെളിവ് വേണമെന്നാണ്. ഈ കേരളത്തിൽ നിന്ന് ആരെങ്കിലും അതിൻ്റെ അകത്തോട്ട് കയറ്റുമോ? ഇല്ലല്ലോ. ഏതെങ്കിലും മീഡിയയെ കയറ്റൂ? ഇല്ലല്ലോ. മൊത്തം അടച്ചു മൂടി വെച്ചേക്കുന്നതിന്റെ കാര്യമുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ ഹൈഡ് ചെയ്യാനുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ അകത്തെ ഒരു ഫോട്ടോ നമ്മൾ കണ്ടിട്ട് എത്ര കാലമായി. വർഷങ്ങൾക്ക് മുമ്പുള്ള മുല്ലപ്പെരിയാറിൻ്റെ ഫോട്ടോ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. റീസെൻറ്റ് ഫോട്ടോ ഒന്നും അവൈലബിൾ അല്ല. ഒന്നും ഹൈഡ് ചെയ്യേണ്ടെങ്കിൽ എന്തുകൊണ്ട് ആൾക്കാരെ അങ്ങോട്ട് അനുവദിക്കുന്നു? അത്രയും കേട്ടാ. ഇതുപോലെ ചോദ്യങ്ങളുണ്ട് ആൾക്കാർക്ക്. ആൾക്കാർക്ക് പിന്നെ ആൾക്കാരുടെ ജീവൻ പേടിക്കണ്ടേ, ആശങ്കയുണ്ട്. അന്നേരം ഇതുപോലെ കുറേ റിപ്പോർട്ടും പൊക്കി പിടിച്ചിട്ട് എന്നിട്ട് പൊട്ടൂല്ല പൊട്ടൂല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടിന് എന്തൊരു വാല്യൂ ആണുള്ളത്? അന്നേരവും പറയും ആ റിപ്പോർട്ടിനകത്ത് ആ ഇന്ന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ജാഗ്രത എടുത്തില്ലെന്ന്. ഈ എണ്ണം തന്നെയാണ് നമ്മുടെ മറൈൻ ഡ്രൈവിനെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ഗാഡ്ഗിൽ നമ്മളുടെ മറൈൻ ഡ്രൈവ് തിരിച്ച് കടലെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് എറണാകുളത്ത് വന്നപ്പോൾ പറഞ്ഞിരുന്നു ഒരാൾ എന്നെ വിളിച്ചു.
അതെ അതെ, വൈറ്റില വരെ.
അതും ശരിയാണ്. കാരണം ഈ നാടൻ ആൾക്കാരുടെ ഉള്ളിലെ അറിവുണ്ടല്ലോ, നാട്ടറിവ്, അത് അതിഭീകരം. മട്ടാഞ്ചേരിയിലൊരു തങ്കപ്പൻ ചേട്ടൻ 20 വർഷം മുമ്പ് എന്നോട് പറഞ്ഞു, ഈ സാധനം കടലെടുത്തുകൊണ്ട് പോകും. അദ്ദേഹം താമസം മട്ടാഞ്ചേരിയിലാണ്.
അപ്പം നാട്ടുകാരുടെ നാട്ടറിവിന് കുഴപ്പമില്ല, അതിന് പ്രൂഫൊന്നും വേണ്ട. തങ്കപ്പച്ചേട്ടൻ പറഞ്ഞാൽ മതി, മട്ടാഞ്ചേരി മറ്റേ സാമാനം കടലെടുത്തോണ്ട് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കടലെടുത്തോണ്ട്. പക്ഷെ മുല്ലപ്പെരിയാറിൻ്റെ കേസ് വന്നിരുന്നപ്പോൾ അണ്ണൻ അവിടെ പേപ്പറിനകത്ത് സാധനം വേണം, ഇത് പൊട്ടുമെന്നുള്ള തെളിവ് വേണം, എന്നാലേ അണ്ണൻ വിശ്വസിക്കത്തുള്ളൂ. ഇതാ പറഞ്ഞ പല വെള്ളത്തിലൂടെ കാല് ചവിട്ടി നിൽക്കാതെ ശുണ്ണി ഇങ്ങനെ പൊളന്നു പോകും രണ്ടായിട്ട്. ശുണ്ണിക്ക് തന്നെ പിന്നെ ഡൗട്ടാവും ഇത് എങ്ങോട്ട് പോകണമെന്ന്. അവസാനം അണ്ണൻ്റെ ശുണ്ണി വരെ പിണങ്ങി പോകുന്ന അവസ്ഥയിലോട്ട് വരും അണ്ണി. ഇങ്ങനെയൊക്കെ മാറ്റി പറയാമോ? ഒരിടത്ത് പറയും തെളിവ് വേണം, മറ്റിടത്ത് പറയും തങ്കപ്പച്ചേട്ടൻ്റെ വാക്ക് മതിയെന്ന്. എന്തോന്നടേ ഇത്? തന്തയുടെ പ്രായമായി ഇപ്പം അല്ലേ ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞേനെ.
ഞാൻ പറയുന്നത് ഈ മുണ്ടക്കൈ ദുരന്തം വെച്ചിട്ട് മുല്ലപ്പെരിയാർ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള വെപ്രാളമൊന്നുമില്ല, അത് നടക്കാൻ പോകില്ല. എനിക്കൊരു സിമ്പിൾ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്ക് തമിഴ്നാട്ടിലുണ്ട് എന്താണ് ഇത്ര വിരോധം?
ഒരു വിരോധമില്ല ടിജി, നമുക്കിവിടെ ജീവിക്കണമെന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് ജീവിക്കാൻ ഇന്ന് വരെ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
നാളെയോ?
നാളെ ഞാൻ പറയട്ടെ, ഇടുക്കി ഡാം പൊട്ടിയാൽ എന്ത് ചെയ്യും? എന്താ പൊട്ടില്ലെന്ന് എന്താ ഉറപ്പ്?
അതിന് ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ പറയുന്നില്ല, പറഞ്ഞു കേട്ടിട്ടില്ല.
അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ മതി, ചുമ്മാ അങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ മതി.
ഇടുക്കി ഡാം ഉണ്ടാക്കിയിട്ട് ഏകദേശം 51 കൊല്ലം ആയിട്ടേ ഉള്ളൂ. മുല്ലപ്പെരിയാർ അതുപോലെ അല്ലണ്ണേ. ഇങ്ങനെ എന്താടേ മനസ്സിലാവാത്തത്? എക്സ്പയർ ആയി കഴിഞ്ഞ ഒരു സാധനം നിങ്ങളെ കൊണ്ട് തിന്നാൻ പറഞ്ഞാൽ നിങ്ങൾ തിന്നുവോ? ഈ വയനാടിന്റെ ലാൻഡ് സ്ലൈഡ് വന്ന സമയത്ത് മുല്ലപ്പെരിയാറിനെ പറ്റി ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഭീകരത എത്രമാത്രമാണെന്ന് കേരളത്തിലുള്ളവർക്ക് ഇപ്പം മനസ്സിലായി. വയനാട്ടിൽ ഇത്രയാണെങ്കിലും മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എന്തായി തീരുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചിന്തിക്കാൻ പോലും സമയം കിട്ടത്തില്ല. വയനാട്ടിൽ ചിന്നിത്തെറിച്ച് കിടക്കുന്ന ശരീരഭാഗങ്ങളെങ്കിലും കിട്ടും, മുല്ലപ്പെരിയാർ കിട്ടത്തില്ല. അല്ലെ മുല്ലപ്പെരിയാർ വല്ലതും പൊട്ടുവാണെങ്കിൽ നമ്മുടെ ചാനലിന്റെ മീറ്റിംഗ് ഉണ്ട് അറബിക്കടലിൽ വെച്ചിട്ട്, എല്ലാവരും വന്ന് പങ്കെടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോഴേ പറഞ്ഞേ, പിന്നെ സമയം കിട്ടത്തില്ല ആ സമയത്ത് പറയാം. എല്ലാവരും വന്നിട്ട് അറബിക്കടലിൽ ഏതെങ്കിലും ഒരു കോർണർ നിന്നാൽ നമുക്കവിടെ മീറ്റിംഗ് ഒക്കെ ഒത്തുകൂടാം, കൈയും കാലും ഒക്കെ പറക്കിക്കൊണ്ട് വന്നാൽ മതി ആ കിട്ടുന്നതൊക്കെ. ആ അവസ്ഥയാണ്. ഇങ്ങേരി ചാവാറായി. അപ്പൊ പിന്നെ ഇങ്ങേർക്ക് എന്ത് തോന്നിയ ദിവസം വേണേലും വിളിച്ചു പറയാം. നമ്മൾ അതുപോലെ ആണോടി ജീവിതം ബാക്കി കിടക്കുക. പൊട്ടിക്കഴിഞ്ഞാൽ തീ പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കേരളം എന്ന് പറയുന്ന സാധനത്തിന്റെ എഴുതി വെക്കാൻ പോലും പിന്നെ ഒരു സാധനവും കാണത്തില്ല. രണ്ടോ മൂന്നോ ജില്ലകൾ മാത്രം അവശേഷിക്കും, ബാക്കി എല്ലാം കൂടെ എങ്ങോട്ട് പോയി അറബിക്കടലിലോട്ട് ചേരും. പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള വിവരം കൂടിയ മക്കളുണ്ടായതിന്റെ പേരിലാണ് അതിപ്പോഴും ഒരു എന്താ പറയുക ഡീകമ്മീഷനിങ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടി തൊലയിട്ട് പുല്ലൊക്കെ.